പോലീസ് വാഹനമിടിച്ച് യുവതിക്ക് പരിക്കേറ്റ സംഭവത്തിൽ പോലീസിൽ അട്ടിമറി. പരിക്കേറ്റ യുവതിക്കെതിരെ കേസെടുത്തതല്ലാതെ യുവതിയുടെ പരാതിയിൽ കേസെടുത്തില്ല. ഗുരുതരമായി പരിക്കേറ്റ യുവതി ആഴ്ചകളായി കിടക്കയിൽ തുടരുന്നു. ചെറുതുരുത്തി പൈങ്കുളം സ്വദേശി രജനിക്കാണ് പോലീസ് വാഹനമിടിച്ച് നട്ടെല്ലിന് പരിക്കേറ്റത്. വിവരങ്ങളുമായി എം മനോജ് ചേരുന്നു. മനോജ്, പോലീസ് വാഹനമിടിച്ചാണ് ഈ യുവതിക്ക് പരിക്കേറ്റത്. പക്ഷേ ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത് ഈ യുവതിക്കെതിരെയാണ്. ഇത് ഏത് തരത്തിലാണ് പോലീസ് ഇതിൽ എന്തെങ്കിലും വിശദീകരണം നൽകുന്നുണ്ടോ? പോലീസിന്റെ ഭാഗത്തല്ലേ കുറ്റമുണ്ടായിട്ടുള്ളത്? മനോജ്.
വിനോദ്, മെയ് പതിനൊന്നിനാണ് കുളപ്പുള്ളിയിൽ വെച്ച് ഈ ഒരു അപകടം നടക്കുന്നത്. ചെറുതുരുത്തി സ്വദേശിയായിട്ടുള്ള രജനിക്ക് നട്ടെല്ലിനും തലയ്ക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപത് രൂപ ദിവസക്കൂലിക്ക് ബേക്കറിയിൽ പണിയെടുക്കാൻ വേണ്ടി ആദ്യ ദിനം പോകുന്നതിനിടയിലാണ് ഒറ്റപ്പാലം സി ഐ സഞ്ചരിച്ച ജീപ്പ് ഈ രജനിയെയും സുഹൃത്ത് സുജയെയും ഈ കുളപ്പുള്ളിയിൽ വെച്ച് ഇടിച്ചു തെറിപ്പിക്കുന്നത്. പിന്നീട് പരിക്കേറ്റ് ഒപ്പം പോലീസുകാരെ കണ്ട് പരിഭ്രമവും ഉണ്ടായിരുന്നു. പരാതിയില്ലെന്ന് എഴുതി നൽകണമെന്നും ചികിത്സാ ചെലവ് വഹിക്കാമെന്നും സി ഐ ഹർഷാദും ഡ്രൈവറും ഉറപ്പു നൽകുകയായിരുന്നു. എന്നാൽ ഈ ചികിത്സാ ചെലവ് പോലും നൽകാതെ പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ നിന്നും മുങ്ങുകയായിരുന്നു. പിന്നീട് ഈ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടതോടെ ജീപ്പിന്റെ ലൈറ്റുകൾക്ക് കേടുപാട് വരുത്തി എന്ന് പറഞ്ഞ് യുവതിയുടെ പേരിൽ കേസെടുക്കുകയായിരുന്നു. ഈ സ്കൂട്ടറിൽ സഞ്ചരിച്ച തങ്ങളെ പോലീസ് ഉദ്യോഗസ്ഥർ ഇടിച്ചു വീഴ്ത്തിയെന്ന് കാട്ടി യുവതികൾ പരാതി നൽകിയിട്ടും ഷൊർണൂർ പോലീസ് പരാതി സ്വീകരിച്ചിട്ടില്ല. മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ ഈ ഇടപെടൽ ആവശ്യപ്പെട്ട് പരാതി നൽകിയിരുന്നു. ഒരു നടപടിയും ഉണ്ടായില്ലെന്നാണ് ഈ പരിക്കേറ്റ രജനി പറയുന്നത്. രജനി ഇപ്പോഴും ചികിത്സയിലാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നട്ടെല്ലിനുൾപ്പെടെ പരിക്കേറ്റിട്ടുണ്ട്. ഇതുവരെ ഈ യുവതി ഈ പരിക്കേറ്റിട്ടുള്ളവർക്ക് നീതി ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇതിൽ തന്നെ പോലീസ് നടത്തിയിട്ടുള്ള ഈ ഒരു അട്ടിമറി, അതായത് പോലീസ് വാഹനം ഇടിച്ചാണ് ഇവർക്ക് പരിക്കേൽക്കുന്നത്. എന്നാൽ ഈ പോലീസ് വാഹനത്തിന്റെ ലൈറ്റുകൾ ഇത്തരത്തിൽ ഈ ഒരു അപകടത്തിൽ നശിപ്പിച്ചു എന്നുള്ള രീതിയിൽ യുവതികൾക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. എന്തായാലും ഇത്തരത്തിലൊരു വിചിത്രമായിട്ടുള്ള നടപടിയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇവർ നൽകിയിട്ടുള്ള പരാതിയും സ്വീകരിച്ചിട്ടില്ല. കൃത്യമായിട്ടുള്ള ഇടപെടൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്ന് പരാതി കൊടുത്തിട്ടും അതിനും ഒരു നടപടിയില്ല എന്നാണ് ഈ യുവതി ഉൾപ്പെടെ പറയുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും കൃത്യമായിട്ടുള്ള ഒരു നടപടി ഉണ്ടാകണം. പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള നീതി തങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുള്ള ആവശ്യമാണ് മുന്നോട്ട് വെക്കുന്നത്. ഇതിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ഈ യുവതിക്ക് തന്റെ ദിവസക്കൂലിക്ക് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, തന്റെ മറ്റ് വീട്ടാവശ്യങ്ങളൊന്നും തന്നെ നടക്കുന്നില്ല എന്നുള്ള കാര്യമാണ്. അത്രയും ദുരിതം അനുഭവിക്കുകയാണ്. എന്നിട്ടും ഒരു നീതി കിട്ടുന്നില്ല എന്നുള്ള പരാതിയാണ് ഈ ഈ പരിക്കേറ്റവരെ സംബന്ധിച്ചുള്ളത്. വിനോദ്.
തീർച്ചയായും തൃശ്ശൂരിലെ ചെറുതുരുത്തിയിലാണ് യുവതിയെ ഒരു പോലീസ് വാഹനം ഇടിക്കുന്നു. യുവതി ഗുരുതരമായി പരിക്കേറ്റ് നട്ടെല്ലിന് പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നു. പക്ഷേ പോലീസ് ഇപ്പോൾ യുവതിക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. ആ പോലീസിൻ്റെ വാഹനത്തിൻ്റെ ലൈറ്റ് പോയി എന്നതടക്കമുള്ളതാണ് കേസ്. വളരെ വിചിത്രമായ കേസുമായിട്ടാണ് പോലീസ് മുന്നോട്ട് പോകുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു മനോജ്.